എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് സെയിൽ പോസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ട്. നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യമായി ഒരാടും അതിൻ്റെ മൂന്ന് ദിവസം പ്രായമായ രണ്ട് പടക്കുട്ടികളും വിൽപ്പനക്ക്. സ്ഥലം കായംകുളം. വില ചോദിക്കുന്നത് പതിനാലായിരം രൂപ. പേരന്റ് സ്റ്റോക്ക് ആക്കാൻ പറ്റുന്ന ഒരു പഞ്ചാബി ബീറ്റിൽ ആട് വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള അൻപത് കിലോൻ്റെ മുകളിൽ ഏകദേശം ബോഡി വെയിറ്റ് വരുന്ന ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനെട്ടായിരം രൂപ. സ്ഥലം കായംകുളം. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ലിറ്ററിൻ്റെ അടുത്ത് പാല് കറക്കുന്ന ഒരു പാലാട് വിൽപ്പനക്ക്. ഇത് വില ചോദിക്കുന്നത് എട്ടായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം എടവണ്ണ. ഒരു പശു വിൽപ്പനക്ക്, രണ്ടാമത്തെ പ്രസവം. ഇപ്പോൾ അഞ്ച് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഇരുപത്തയ്യായിരം രൂപ. സ്ഥലം ചങ്ങരംകുളം. ഒരു ബീറ്റൽ മുട്ടൻ വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ആറായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം എടവണ്ണ. ഒരു പാലാടും അതിൻ്റെ രണ്ട് മാസം പ്രായമായ ഒരു പെടക്കുട്ടിയും വിൽപ്പനക്ക്. ഇത് വില ചോദിക്കുന്നത് രണ്ടും കൂടി പന്ത്രണ്ടായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം മഞ്ചേരി കാരപ്പറമ്പ്. ആദ്യ പ്രസവം കഴിഞ്ഞ ഒരാടും അതിൻ്റെ ഒരു മാസം പ്രായമായ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. ഇത് വില ചോദിക്കുന്നത് ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം മഞ്ചേരി കിഴിശ്ശേരി റൂട്ടിൽ പൂക്കളത്തൂർ. എട്ട് മാസം പ്രായമായ ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് പതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തിരൂർ. ഒരു മാസം കഴിഞ്ഞ ബീഗിൾ pappy's വിൽപ്പനക്ക്. മൂന്ന് പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഫാദറും മദറെല്ലാം സർട്ടിഫിക്കറ്റ് ഉള്ളതാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഒരു പീസിന് പതിനൊന്നായിരം രൂപ. സ്ഥലം കോട്ടക്കലിനടുത്ത് ഇന്ത്യനൂർ. ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടനാട് വിൽപ്പനക്ക്. ഇത് വില ചോദിക്കുന്നത് ഇരുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വളാഞ്ചേരിക്കടുത്ത് വലിയ കുന്ന്. വളർത്താനും ഇറച്ചി ആവശ്യത്തിനും പറ്റിയ അഞ്ച് മുട്ടനാടുകൾ വിൽപ്പനക്ക്. ഇത് വില ചോദിക്കുന്നത് അഞ്ചും കൂടി അറുപത്തി മൂവായിരം രൂപ. സ്ഥലം ആലപ്പുഴ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഇതോടുകൂടി ഇന്നത്തെ വിൽപ്പന വീഡിയോസ് ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. പുതിയ ഒരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.